ട്വിറ്റർ ഒഴികെയുള്ള മറ്റുള്ള പ്ലാറ്റ്ഫോംസിലൊക്കെ വരുന്നൊരു കമൻറ്റാണ്, അതായത് ടെർസ്റ്റഗൺ ആകെ ഈ ഒരു മത്സരത്തിലല്ലേ മോശം പ്രകടനം കാഴ്ചവെച്ചത്, ബാക്കി എല്ലാ മത്സരത്തിലും പ്ലെയർ പെർഫോം ചെയ്തിട്ടില്ലേ, ഒരു ലെജൻഡാണ്, ഓർക്കണം, അദ്ദേഹത്തെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെയായിരുന്നു കുറേ കമൻറ്റ്സ്. ശരിക്കും ഈ ഒരു ഫാൻസ് എന്തിനാണ് ഈ ഒരു വ്യക്തിയെ ഡിഫെൻഡ് ചെയ്യുന്നതെന്ന് എനിക്കിപ്പോഴും വ്യക്തമാവില്ല. നമ്മുടെ ക്ലബ്ബിൽ ഇത്രയും വർഷമായിട്ട് പോലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു പ്ലെയർ അല്ല ടെർസ്റ്റഗൺ. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സീസൺ അദ്ദേഹത്തിനില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ 2014-15 സീസണാണ്, അതിലും കുറേ ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ അതൊക്കെ ഇഗ്നോർ ചെയ്തിട്ടാണ് അദ്ദേഹത്തിന്റെ ബെസ്റ്റ് സീസണായിട്ട് ഞാൻ ആ ഒരു സീസണിനെ കാണുന്നത്. ഇപ്പോൾ ടെർസ്റ്റഗന്റെ ബെസ്റ്റ് സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയും 2017-18 സീസൺ. ആ ഒരു സീസണിലും ഇൻകൺസിസ്റ്റൻസി ഉണ്ട് പ്ലെയറിന്റെ ഭാഗത്ത്, ഇൻകൺസിസ്റ്റൻ്റ് ആയിരുന്നു. അതിന്റെ പേരിലാണ് നമ്മൾ ആ ഒരു മാച്ച്, അതായത് ആൻഫീൽഡല്ല റോമ മാച്ച് തോറ്റത്. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ സാധനം ഈ ഒരു പ്ലെയറിനില്ല. അതുമാത്രമല്ല ഒരു ബിഗ് മാച്ചിൽ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള എബിലിറ്റി ഈ ഒരു പ്ലെയറിനില്ല. കോർട്ടുവ ആണെങ്കിൽ, ഞാൻ ജെന്യുവൻലി പറയാണ്, കോർട്ടുവ ആണെങ്കിൽ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, അതായത് ഈ ഒരു സൂപ്പർ കപ്പിന്റെ അകത്ത് റയലിലെ ഡിഫൻസ് വൻ ഷോക്കായിരുന്നു. റയലിലെ ഡിഫൻസ് മറികടന്നിട്ട് പലതവണ ഈ ഒരു അറ്റ്ലാന്റയുടെ പ്ലെയർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കോർട്ടുവ മാക്സിമം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതേ സിനാരിയോയിൽ ടെർസ്റ്റഗൺ ആയിരുന്നെങ്കിൽ നമ്മൾ ഒന്നല്ല 3 ഗോൾ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഡിഫറൻസ്. അതുമാത്രമല്ല റയലിന്റെ അകത്ത് ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ടൈം കഴിയുമ്പോൾ ഗോൾ കീപ്പേഴ്സിനെ ഒഴിവാക്കും. അതിപ്പോൾ അത്ര ലെജൻഡാണെങ്കിൽ തന്നെ അവർ ഒഴിവാക്കും. ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഇവിടെ നടക്കുന്നില്ല. ശരിക്കും ഈ ഒരു പ്ലെയർ, അതായത് ടെർസ്റ്റഗൺ എന്ന് പറയുന്ന പ്ലെയർ 2017-18 സീസണിലോ അല്ലെങ്കിൽ 18-19 സീസൺ എൻഡായ ടൈമിൽ തന്നെ ഒഴിവാക്കേണ്ട ഒരു പ്ലെയറായിരുന്നു. നമ്മളങ്ങനെ ചെയ്തോ? ഇല്ല, പകരം കണ്ടിന്യൂ ചെയ്തു. ആ ഒരു പ്ലെയറിന്റെ മോശം പ്രകടനമൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്തിട്ട് നെക്സ്റ്റ് സീസണിലോ ഈ ഒരു പ്ലെയർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കും. ഓരോ മാച്ച് തോക്കുമ്പോൾ ആ ഒരു പ്ലെയർ അപ്പോളജി പോസ്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ ഓക്കെ സാറില്ല നെക്സ്റ്റ് മാച്ച് പൊളിക്കും, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് സപ്പോർട്ട് ചെയ്യും. അടുത്ത മാച്ചിലും തോക്കുമ്പോൾ വീണ്ടും അപ്പോളജി പോസ്റ്റായിട്ട് വരും. ഇതാണ് ടെർസ്റ്റഗൻ. ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല, പകരം ശോക പെർഫോമൻസാണ് മെയിനായിട്ട് ഉണ്ടായത്. പിന്നെ ചില ആൾക്കാർ പറയും 2022-23 സീസണിൽ ചാവിയുടെ അണ്ടറിൽ ടെർസ്റ്റഗൺ ക്ലീൻ ഷീറ്റൊക്കെ നേടിയിട്ടില്ലേ, നമ്മൾ ട്രോഫീസ് കരസ്ഥമാക്കിയിട്ടില്ലേ, അതിനെല്ലാം കാരണം ടെർസ്റ്റഗണാന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അവരോട് എനിക്ക് പറയാനുള്ളത്, ആ ഒരു സീസണിൽ ബാഴ്സയുടെ ഡിഫെൻസീവ് സ്ട്രക്ചർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് പറയാനുള്ള ചാൻസ് കുറവായിരിക്കും. കാരണം ആ ഒരു സീസണിൽ ടെർസ്റ്റഗനേക്കാളും നമ്മുടെ ഡിഫെൻസീവ് സ്ട്രക്ചർ പൊളിയായിരുന്നു. ആ ഒരു സീസണിലായിരുന്നു ബാക്ക് എന്ന് പറയുന്ന ആ ഒരു പേര് വരുന്നത്. ബാൾഡെ, ക്രിസ്റ്റൻസൺ, അറോഹോ, കൂണ്ടെ.
അപ്പോൾ ഈ ഒരു ഡിഫെൻസീവ് ബാക്ക് ലൈൻ ഉള്ളതുകൊണ്ട് ഗോൾ കൺസീഡ് ചെയ്യുന്നതിന്റെ എണ്ണം വളരെയധികം കുറവാണ്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്റ്റൻസണും അറോഹും ജൂൾസ് കുണ്ടെയൊക്കെ മരിച്ച് കളിച്ചിട്ടുണ്ട്. ബാൾഡെ കൂടുതലും അറ്റാക്ക് ഫോക്കസ് ചെയ്യുന്ന രീതിയിൽ പോയതുകൊണ്ട് ഈ മൂന്ന് താരങ്ങളായിരുന്നു ഡിഫൻസ് കൂടുതലും ഫോക്കസ് ചെയ്തത്. മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ മെയിനായിട്ട് ഉള്ളതുകൊണ്ട് ടെർസ്റ്റഗൻ അങ്ങനെ ഷോട്ട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇനി ഷോട്ട് ഫേസ് ചെയ്തതിൽ നല്ലൊരു ശതമാനം ഷോട്ട് ഗോളായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളായിട്ട് Barca versus Manchester United match. ആ ഒരു മാച്ചിൽ ഫ്രെഡിന്റെ ഒരു ഷോട്ട് ശരിക്കും സേവ് ചെയ്യാൻ പറ്റുന്ന ഷോട്ട് ഗോളായി. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ആന്റണിയുടെ ഷോട്ടായിട്ടാണ്, അതും ഗോളായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സേവ് ചെയ്യാൻ പറ്റുന്ന രണ്ടെണ്ണമാണ് നമ്മൾ ബോട്ടിൽ ചെയ്തത്. ആരാ ബോട്ടിൽ ചെയ്തത്? ടെർസ്റ്റഗൻ. മൊത്തം ബ്ലെയിം ആയിരിക്കും പോയേ, പക്ഷേ മൊത്തം ബ്ലെയിം പോയിരിക്കുന്നത് ഡിഫൻസിന്. അപ്പോൾ ഒരു ഡിഫൻസ് മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്ന ടൈമിൽ ഗോൾ കീപ്പർ മിസ്റ്റേക്സ് വരുത്തി കഴിഞ്ഞാൽ Barca ഫാൻസ് ബ്ലെയിം ചെയ്യുന്നത് ഡിഫൻഡേഴ്സിന്. ഡിഫൻസിൽ ഇന്ന ആൾക്കാർ ഇങ്ങനെ മുന്നിൽ നിന്നതുകൊണ്ട് ഗോൾ കീപ്പറിന് കാണാൻ സാധിച്ചില്ല, അതുകൊണ്ട് ഡിഫൻസിന്റെ മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞിട്ട് ഡിഫെൻഡ് ചെയ്യും. ഇനി അതേ സമയത്ത് ആ ഒരു മാച്ച് ഇപ്പോൾ ഡിഫൻഡേഴ്സ് കൊണ്ട് രക്ഷപ്പെട്ടു പോയാലോ, ഫുൾ ക്രെഡിറ്റ്സ് ഗോൾ കീപ്പറിന്. ആ ഒരു ഗോൾ കീപ്പർ നടത്തിയ ചില സേവ്സിന്റെ ക്ലിപ്സൊക്കെ ഇട്ടിട്ട് ആ ഒരു പ്ലെയറെ ഹൈപ്പ് ചെയ്യും. ഇതാണ് നമ്മുടെ Barca ഫാൻസ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഈ ഒരു ടെർസ്റ്റഗൻ കാരണമാണ് നമ്മൾ ഇത്രയും ക്ലീൻ ഷീറ്റ് നേടിയെന്ന് പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആ ഒരു സീസണിൽ ബാഴ്സയുടെ ഡിഫൻസ് സ്ട്രോങ് ആയിരുന്നു, അത്യാവശ്യം ബെറ്റർ ഡിഫെൻസീവ് സ്ട്രക്ചർ ബാഴ്സയ്ക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് Barca ഷോട്ട് അങ്ങനെ ഫേസ് ചെയ്യാതെ രക്ഷപ്പെട്ടു പോയത്. അതുകൊണ്ട് ടെർസ്റ്റഗൻ കാരണം മാത്രം വിൻ ചെയ്ത ഒരു സീസൺ ആയിരുന്നില്ല 2022-23 സീസൺ. അത് നമ്മുടെ ഡിഫൻസിന്റെ മികവ് കൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു സീസണിൽ ട്രോഫീസ് കരസ്ഥമാക്കിയത്. ടെർസ്റ്റഗൻ എഫേർട്ട് ഇട്ടിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ടെർസ്റ്റഗനേക്കാളും രണ്ടിരട്ടി എഫേർട്ട് നമ്മുടെ ഡിഫൻസ് ഇട്ടതുകൊണ്ടാണ് ടെർസ്റ്റഗൻ കൂടുതൽ ഷോട്ടൊന്നും ഫേസ് ചെയ്യാതെ ഇരുന്നത്. അങ്ങനെ ഫേസ് ചെയ്തിരുന്നെങ്കിൽ, അതായത് ഡിഫൻസ് ഷോക്കായിട്ട് ഫേസ് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല സിനാരിയോ. ഇപ്പോൾ എക്സാമ്പിളായിട്ട് കഴിഞ്ഞ സീസൺ എടുത്ത് നോക്കുക, അവിടെ ഡിഫൻസ് ഷോക്കായിരുന്നു. അതുമാത്രമല്ല ഡിഫൻസീവ് സ്ട്രക്ചർ നല്ല രീതിയിൽ ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു ബുസ്കറ്റ്സ് പോയതോടുകൂടി. ടെർസ്റ്റഗൻ എത്ര ഷോട്ട് ഫേസ് ചെയ്തു, ആ ഷോട്ട് എത്ര എണ്ണം പ്ലെയർ കൺസിഡർ ചെയ്തു. അപ്പോൾ ടെർസ്റ്റഗൻ ഒരു ക്വാളിറ്റി ഉള്ള ഒരു ഗോൾ കീപ്പറായിട്ട് ഞാൻ കണ്ടിട്ടില്ല. 2014-15 സീസണിന് ശേഷം ടെർസ്റ്റഗന്റെ ഭാഗത്ത് മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ഒന്നും ഞാൻ പേഴ്സണലി കണ്ടിട്ടില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ഞാൻ കണ്ടിട്ടില്ല. ഒരു ടീമിനെ രക്ഷിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ഞാൻ കണ്ടിട്ടില്ല. മെസ്സിയൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ടെർസ്റ്റഗൻ രക്ഷപ്പെട്ട് പോയത് തന്നെ ഒരു പരിധി വരെ. മെസ്സി ഒന്നും ഇല്ലെങ്കിലില്ല, അന്ന് മുതലേ പ്ലെയർ എക്സ്പോസ് ആയിട്ടുണ്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ഫാൻസിലൊക്കെ ഈ ഒരു പ്ലെയറിന്റെ എന്ത് ട്രേറ്റ്സ് കണ്ടിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമാകുന്നില്ല. പിന്നെ ഈ ഒരു മൊണാക്കോ മാച്ചിൽ പ്ലെയർ 17 മിസ് പാസ്സാണ് കൊടുത്തത്. അപ്പോൾ UCL പോലത്തെ ഒരു ബിഗ് മാച്ചിൽ ഒരു മിസ്റ്റേക്ക് വന്നാൽ മതി, ഒരു മിസ് പാസ് വന്നാൽ മതി, നമുക്കത് ബാക്ക് ഫയർ ചെയ്യും. അവിടെയാണ് 17 മിസ് പാസ് ടെർസ്റ്റഗന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. ഇതൊന്നും അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പോൾ ടെർസ്റ്റഗന്റെ സ്ഥാനത്ത് ഓറിയൽ റൊമയോ ആണെന്ന് വിചാരിക്കുക, ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് 17 മിസ് പാസ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു Barca ഫാൻസ് ഇദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുമോ? ഇല്ല, പകരം മാക്സിമം അറ്റാക്ക് ചെയ്യാനേ നോക്കത്തുള്ളൂ. ടെർസ്റ്റഗൻ ആയതുകൊണ്ട് എന്തോ സ്പെഷ്യൽ കൺസെൻട്രേഷൻ, എന്ത് തേങ്ങ ഇത്രയും വർഷമായിട്ട് ചെയ്തിട്ടുള്ളത് എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാവില്ല എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ടെർസ്റ്റഗൻ ബാഴ്സയ്ക്ക് വേണ്ടിയിട്ട് 85 മാച്ച് കളിച്ചിട്ടുണ്ട്. അതിൽ 99 ഗോൾ പ്ലെയർ കൺസീഡ് ചെയ്തിട്ടുണ്ട്. അത് മിക്കവാറും 100 ആവാനുള്ള ചാൻസ് ഉണ്ട്. ഈ വരുന്ന ബയൺ മാച്ചിൽ 100 അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഗോൾ ബാഴ്സ കൺസീഡ് ചെയ്യുന്ന രീതിയിലേക്ക് പോകാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. എന്നിട്ടും ഈ ഒരു പ്ലെയറെ സപ്പോർട്ട് ചെയ്യാൻ ഫാൻസും ബോർഡും നിൽക്കുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. ട്രോഫീസ് മറന്നേക്ക്, അറ്റ്ലീസ്റ്റ് വിന്ന് പോലും മറന്നേക്ക് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഫ്ലിക്കിന് ആഗ്രഹിച്ച ടൈറ്റിലും അതേപോലെ തന്നെ ടീമിൻ്റെ ആ ഒരു മൊമെൻറ്റം ബെറ്റർ ആക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ റിസ്ക് എടുക്കാൻ നിൽക്കുക, ഗോൾ കീപ്പറെ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ധൈര്യം കാണിക്കുക. ഇനി ടെർസ്റ്റഗൻ്റെ കോൺട്രാക്റ്റിൽ എന്തെങ്കിലും ക്ലോസ് ഉണ്ടെങ്കിൽ, അതായത് എന്തൊക്കെ ബ്ലണ്ടേഴ്സ് കാണിച്ചാലും പ്ലെയറിന് ഫസ്റ്റ് ടീം ആക്ഷൻ ലഭിക്കണമെന്ന ക്ലോസ് ഉണ്ടെങ്കിൽ അത് മീഡിയാസ് വഴി എക്സ്പോസ് ചെയ്യും. എന്നാൽ ശരി, ഫാൻസ് ഇനി അനങ്ങാണ്ട് നിന്നിട്ട് ആ ഒരു ഗോൾ കൺസിഡർ ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുക. ഇനി അങ്ങനത്തെ ഒരു ക്ലോസ് ഇല്ല എന്നാണെങ്കിൽ പ്ലെയറെ മാറ്റുക, റിസ്ക് എടുത്തിട്ട് ലാമാസിയിലുള്ള ഏതെങ്കിലും ഒരു പ്ലെയറിന് ചാൻസ് കൊടുക്കുക. ചാൻസ് കൊടുത്താൽ ചിലപ്പോൾ നമ്മളെ ബാസ ലെവലിന് പറ്റിയൊരു ഗോൾ കീപ്പറെ തന്നെ ലഭിക്കും. യങ്സ്റ്റർ ആണെങ്കിൽ കൂടുതൽ മെൻറ്റാലിറ്റി സ്ട്രോങ് ആണെങ്കിലും പിന്നെ നമ്മൾ സേഫ് സോണിലാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ലമീനിന് ചാൻസ് കൊടുത്തു, ലമീൻ ആ ഒരു ക്വാളിറ്റിയും ട്രേറ്റും ഉള്ളത് കൊണ്ട് തന്നെയാണ് പ്ലെയറിന് ചാൻസ് കൊടുത്ത പ്ലെയർ അത് യൂട്ടിലൈസ് ചെയ്തു. അതേപോലെ തന്നെയാണ് കുബാർസിയും. കുബാർസിയും 16-17 വയസ്സുള്ള ഒരു പ്ലെയറാണ്. പക്ഷെ മെൻറ്റാലിറ്റി സ്ട്രോങ് ആയതുകൊണ്ട് ആ ഒരു പ്ലെയർ ബിഗ് മാച്ചിൽ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഗോൾ കീപ്പർ സ്ഥാനത്ത് ഇപ്പോൾ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പ്ലെയേഴ്സിനും മെൻറ്റാലിറ്റി സ്ട്രോങ് ആയിട്ടുള്ളവരുണ്ടാവും. അവരെ കണ്ടെത്തിയിട്ട് ചാൻസ് കൊടുക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ഒരു ചാൻസ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സേഫ് സോണിലേക്ക് പോകും. കാരണം ഇതേപോലെ ചാൻസ് കൊടുത്തപ്പോഴാണ് നമുക്ക് വിക്ടർ വാൾഡസിന് ലഭിച്ചത്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ കുറേ ലെജൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ലാമാസിയെ ട്രസ്റ്റ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഗോൾ കീപ്പർ സ്ഥാനത്ത് ഇപ്പോൾ കളിക്കുന്ന ഏത് പ്ലെയർ ആയിക്കോട്ടെ, അവർക്ക് പ്രോപ്പർ മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ അവർക്ക് ചാൻസ് കൊടുക്കാം. കാരണം പ്രായം ഇത്രയായിട്ട് പോലും വീക്ക് മെൻറ്റാലിറ്റിയോടെ നിൽക്കുന്ന പ്ലെയറാണ് ടെർസ്റ്റഗൻ. ഇപ്പോൾ യങ്സ്റ്റേഴ്സിൽ ഇപ്പോൾ സ്ട്രോങ് മെൻറ്റാലിറ്റി ഉള്ള പ്ലെയേഴ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ബാഴ്സയുടെ ആ ഒരു ഗോൾ കീപ്പർ റോള് സേഫ് സോണിലാവും. സോ ഫ്ലിക്ക് ആ ഒരു റിസ്ക് എടുക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ലെങ്കിൽ വിന്ന് പോലും പ്രോപ്പറായിട്ട് പ്രതീക്ഷിക്കണ്ട, ബിഗ് മാച്ചിൽ പ്രതീക്ഷിക്കണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ബയൺ മാച്ച് വരുന്നുണ്ട്, അതേപോലെ തന്നെ എൽ ക്ലാസിക്കോ അത് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ടെർസ്റ്റഗൻ ആണ് ആ ഒരു മാച്ചിൽ നിൽക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും കാര്യങ്ങളെന്നത് കണ്ട് തന്നെ അറിയാം. എനിക്കൊരു പ്രതീക്ഷയില്ല, എൻ്റെ പ്രതീക്ഷ മൊത്തം വെള്ളത്തിലാക്കി. ശരിക്കും റഫീനെ വരെ തകർന്നിരിക്കുന്ന ഒരു ഫൂട്ടേജ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും സങ്കടം തോന്നി. അദ്ദേഹമൊക്കെ മരിച്ച് കളിക്കുന്ന പ്ലെയറാണ്. ഇന്നലെ ആ ഒരു എറിക് ഗാർസിയ പോയതോടുകൂടി റഫീനയ്ക്ക് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് പൊസിഷൻ കൊണ്ടുവരാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹം ഔട്ട് ഓഫ് പൊസിഷനിലൊക്കെയാണ് കളിക്കേണ്ടി വന്നത് ഈ ഒറ്റ ടെർസ്റ്റഗൻ കാരണം. ആ ഒരു ടീമിൻ്റെ മൊമെൻറ്റം തന്നെ കംപ്ലീറ്റ്ലി ഇല്ലാണ്ടായി. എന്തായാലും VRL മാച്ചിൽ ഇതൊന്നും എഫക്റ്റ് ആവില്ല എന്ന് വിശ്വസിക്കുന്നു. എഫക്റ്റ് ആവുകയാണെങ്കിൽ ഫ്ലിക്ക് എന്തെങ്കിലും ഒരു ചേഞ്ചസ് കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.